പിശുക്കൻ. ഗോവിന്ദ് മഹാപിശുക്കനായിരുന്നു. ഒറ്റ പൈസ ചെലവാക്കില്ലെന്നു മാത്രമല്ല, കടം വാങ്ങിയ പണം ആർക്കും തിരികെ കൊടുക്കുകയുമില്ലായിരുന്നു. ഒരിക്കൽ അയാൾ കുംഭമേളയ്ക്ക് പുറപ്പെട്ടു. ആരെയെങ്കിലും കൂടെ കൂട്ടിയാൽ കൂടുതൽ പണം ചെലവാകുമോ എന്ന് ഭയന്ന് ഒറ്റയ്ക്കായിരുന്നു യാത്ര. ഗംഗയുടെ തീരത്തെത്തിയ പിശുക്കൻ കുളിക്കാനായി തുണിയഴിച്ചു വെച്ച് നദിയിലിറങ്ങി. പെട്ടെന്നൊരു തൂപ്പുകാരൻ കടവിൽ വന്ന് അയാളെ തടഞ്ഞു. കുളിക്കുന്നതിന് മുമ്പ് എന്റെ വാടക തരണം. ഗംഗയിൽ കുളിക്കാനായി വാടകയോ? ഞാൻ വളരെ ദൂരെ നിന്ന് വന്നിരിക്കുന്നത് ഗംഗയിൽ കുളിച്ച് പുണ്യം നേടാനാണ്. അതിന് വില പറഞ്ഞാലുണ്ടല്ലോ, പിശുക്കൻ കയർത്തു. എന്തു പറഞ്ഞാലും ശരി, എനിക്ക് പണം തരാതെ നിങ്ങൾക്കിവിടെ കുളിക്കാനാവില്ല. തൂപ്പുകാരൻ തന്റെ വാദത്തിൽ ഉറച്ചു നിന്നു. എങ്കിൽ ഞാനിവിടെ കുളിക്കുന്നില്ല. പിശുക്കൻ തന്റെ തുണിയും സഞ്ചിയും ചുരുട്ടിയെടുത്ത് നടന്നു. കുറേ നടന്നപ്പോൾ ആളൊഴിഞ്ഞ ഒരു കടവ് കണ്ടു. അയാൾ അവിടെ ഇറങ്ങി കുളിക്കാമെന്ന് കരുതി പുഴയിലിറങ്ങിയതും വീണ്ടും പഴയ തൂപ്പുകാരൻ പ്രത്യക്ഷപ്പെട്ടു. എന്നെ പറ്റിക്കാമെന്ന് കരുതേണ്ട. നിങ്ങൾക്ക് പുണ്യം കിട്ടണമെങ്കിൽ എന്റെ വിഹിതം തന്നേ പറ്റൂ, അല്ലെങ്കിൽ ഇവിടെ കുളിക്കാൻ പറ്റില്ല. തൂപ്പുകാരൻ ശബ്ദമുയർത്തി. പിശുക്കന് ഒരടവ് തോന്നി. അയാൾ തൊഴുതുകൊണ്ടു പറഞ്ഞു, സഹോദരാ, നിങ്ങൾക്കെന്തു വേണമെങ്കിലും ഞാൻ തരാം. ഉത്സവത്തിന്റെ അന്ന് എന്റെ ഗ്രാമത്തിൽ വന്നാൽ മതി. ഇന്നെന്നെ ഇവിടെയൊന്ന് സമാധാനത്തോടെ കുളിക്കാൻ അനുവദിക്കണം. സമ്മതിച്ചു. പിശുക്കൻ ഗംഗയിലിറങ്ങി നല്ല പോലെ കുളിച്ചു. നാട്ടിൽ തിരിച്ചെത്തിയ പിശുക്കൻ എല്ലാവരോടും പറഞ്ഞു, നമ്മുടെ ഉത്സവത്തിന് ഒരു തൂപ്പുകാരൻ എന്നെ അന്വേഷിച്ച് ഹരിദ്വാറിൽ നിന്നും വരും. അയാളെ കണ്ടാൽ എവിടെയെങ്കിലും ഒന്ന് പിടിച്ചിരുത്തിയിട്ട് എന്നോട് വന്ന് പറയണേ. അവൻ എന്റെ കയ്യിൽ നിന്ന് കുടിശ്ശിക പിടിക്കാൻ വരുന്നതാ. അത് കേട്ടപ്പോൾ ആൾക്കാർക്കും വലിയ കൗതുകമായി. പിശുക്കനിൽ നിന്ന് പണം പറ്റുക അത്ര എളുപ്പമല്ല. അതുകൊണ്ട് എല്ലാവരും കൗതുകത്തോടെ തൂപ്പുകാരന്റെ വരവിനായി കാത്തിരുന്നു. ഒരു ദിവസം ഉച്ച തിരിഞ്ഞപ്പോൾ പിശുക്കന്റെ വീട്ടിലേക്ക് ഒരാൾ ഓടിപ്പാഞ്ഞു വന്ന് അറിയിച്ചു, നിങ്ങളെ അന്വേഷിച്ച് ആ തൂപ്പുകാരൻ വരുന്നുണ്ട്. ഞാനൊന്ന് തയ്യാറായിക്കോട്ടെ, അതുവരെ അയാളെ ഒന്ന് പിടിച്ചു നിർത്തൂ, പിശുക്കൻ പറഞ്ഞു. വിവരമറിയിക്കാൻ വന്ന ആൾ പോയതും പിശുക്കൻ ഭാര്യയോട് പറഞ്ഞു, ഒരു മരണാനന്തര ചടങ്ങിനു വേണ്ട ഒരുക്കമെല്ലാം വേഗം നടത്തൂ. എന്തിന്? ഞാൻ കടം കൊടുക്കാനുള്ള തൂപ്പുകാരൻ ഇപ്പോൾ വരും. അപ്പോൾ ചത്തതുപോലെ കിടക്കുന്ന എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നീ തൂപ്പുകാരനോട് ഞാൻ പറയുന്നത് പോലെ പറയണം. അയാൾ ചില കാര്യങ്ങൾ ഭാര്യയെ പറഞ്ഞു കേൾപ്പിച്ചു. അവർ സമ്മതിച്ചു. ഉടനെ പിശുക്കൻ ചത്തതുപോലെ നിലത്ത് കിടന്നു. ഭാര്യ നെഞ്ചത്തടിച്ചും നിലവിളിച്ചും കൊണ്ട് അഭിനയം തുടങ്ങുകയും ചെയ്തു.
തൂപ്പുകാരൻ പിശുക്കന്റെ വീട് തേടി പിടിച്ചെത്തി. അയാളെ കണ്ടതും പിശുക്കന്റെ ഭാര്യയുടെ കരച്ചിലിന്റെ ആക്കം കൂടി. നിങ്ങൾ അന്വേഷിച്ചു വന്നുവെന്ന് കേട്ടതും എന്റെ ഭർത്താവ് ഹൃദയം പൊട്ടി മരിച്ചു. ഇനി നിങ്ങളുടെ കടം വീട്ടാൻ അദ്ദേഹത്തിന് കഴിയില്ല. കള്ളത്തരം മനസ്സിലാക്കിയ തൂപ്പുകാരൻ പറഞ്ഞു, കഷ്ടം തന്നെ. എന്റെ ഒരു കടക്കാരൻ മരിച്ചുവെന്നറിയുന്നത് സങ്കടകരം തന്നെയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ചിതയിൽ തീ കൊളുത്താൻ എന്നെ അനുവദിക്കണം. പിശുക്കന്റെ ഭാര്യയ്ക്ക് വെപ്രാളമായി. അവർ ഭർത്താവിന്റെ തലഭാഗത്ത് കുനിഞ്ഞ് തൂപ്പുകാരൻ കേൾക്കാതെ പറഞ്ഞു, നിങ്ങളുടെ പരിപാടി പൊളിഞ്ഞു. അയാൾ നിങ്ങളെ സംസ്കരിച്ചിട്ടേ പോകൂ. വേഗം എഴുന്നേൽക്കുന്നതാണ് നല്ലത്. നീ വിഷമിക്കേണ്ട, അയാളോട് പറ കുടുംബക്കാർ വന്നാലേ സംസ്കരിക്കാൻ പറ്റൂ എന്ന്. അപ്പോൾ അയാൾ പോയിക്കൊള്ളും, പിശുക്കൻ പറഞ്ഞു. അവർ അതുപോലെ തൂപ്പുകാരനോട് പറഞ്ഞു, കുടുംബക്കാരെയൊക്കെ എന്തിനാ വെറുതെ ബുദ്ധിമുട്ടിക്കുന്നത്? നിങ്ങൾ കാലു പിടിക്ക്, ഞാൻ തല പിടിക്കാം. നമുക്ക് എളുപ്പത്തിൽ അദ്ദേഹത്തിന്റെ ശരീരം ശ്മശാനത്തിൽ കൊണ്ടുപോയി ദഹിപ്പിക്കാം. ഈ വിവരമറിഞ്ഞ പിശുക്കൻ ഭാര്യയോട് പറഞ്ഞു, നമ്മുടെ വീട്ടിൽ അതിനുള്ള വിറകില്ലെന്ന് അയാളോട് പറ. പിശുക്കന്റെ ഭാര്യ അപ്രകാരം തൂപ്പുകാരനോട് പറഞ്ഞു. അതിനെന്താ, ഈ വീടിന്റെ വാരിയും കഴുക്കോലും ഇളക്കിയാൽ ആവശ്യത്തിന് വിറക് കിട്ടുമല്ലോ. കോടാലിയെടുക്കൂ, നമുക്ക് വീട് പൊളിക്കാം, തൂപ്പുകാരൻ പറഞ്ഞു. പിശുക്കന്റെ ഭാര്യയ്ക്ക് ഭയമായി. അവൾ ഭർത്താവിന്റെ ചെവിയിൽ പറഞ്ഞു, നിങ്ങൾ അഭിനയം മതിയാക്കുന്നതാണ് നല്ലത്. അയാൾ നമ്മുടെ വീട് പൊളിച്ചു തുടങ്ങി. പിശുക്കൻ അനങ്ങിയില്ല. മേൽക്കൂരയില്ലാത്ത വീട്ടിൽ കിടന്നാലും ശരി, അവന് ഞാൻ പണം കൊടുക്കില്ല. തൂപ്പുകാരൻ വീട് അടിച്ചു പൊളിച്ച് അതിന്റെ തടി കൊണ്ട് പിശുക്കന് ചിതയൊരുക്കി. വേഗം വന്ന് കാലിൽ പിടിക്ക്, നമുക്ക് മൃതദേഹം സംസ്കരിക്കാം. തൂപ്പുകാരൻ പിശുക്കന്റെ തലയിൽ പിടിച്ചുയർത്തി. നിവൃത്തിയില്ലാതെ പിശുക്കന്റെ ഭാര്യ അയാളുടെ കാലിലും പിടിച്ചു. അവർ പിശുക്കനെ ചിതയിൽ കിടത്തി വീണ്ടും വിറകടുക്കി. പിശുക്കന്റെ ഭാര്യ അയാളെ കെട്ടിപ്പിടിച്ച് ഉറക്കെ കരഞ്ഞു, ഒന്ന് കണ്ണു തുറക്കൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരം കത്തിക്കരിഞ്ഞു പോകും. പക്ഷേ അപ്പോഴും പിശുക്കൻ അനങ്ങിയില്ല. തൂപ്പുകാരൻ ചിതയ്ക്ക് തീ കൊടുത്തു. ശരീരത്തിൽ ചൂട് തട്ടിയപ്പോൾ പിശുക്കന് കിടക്കാനായില്ല. അയാൾ ചാടി എഴുന്നേറ്റു. ഹോ, എന്റെ ഭർത്താവിന് ജീവൻ വന്നേ! പിശുക്കന്റെ ഭാര്യ സന്തോഷം നടിച്ച് ചിരിച്ചു. ആദ്യം എന്റെ കടം വീട്ട്, എനിക്ക് പോയിട്ട് 100 കൂട്ടം പണിയുണ്ട്. തൂപ്പുകാരൻ തിരക്ക് കൂട്ടി. പിശുക്കന് രക്ഷപ്പെടാൻ ഒരു നിവൃത്തിയും ഉണ്ടായിരുന്നില്ല. അയാൾ മടിശീലയിൽ നിന്ന് പണമെണ്ണി തൂപ്പുകാരന് കൊടുത്തു. പണം കിട്ടിയതും തൂപ്പുകാരൻ യാത്രയായി.